കൊല്ലം ഏരൂരിൽ നാലര വയസ്സുകാരന് അംഗൻവാടി അധ്യാപികയുടെ ക്രൂരത. ഒരക്ഷരം എഴുതിയില്ല എന്നാരോപിച്ച് കുട്ടിയുടെ രണ്ട് തുടകളിലും നുള്ളി രക്തം കട്ടപിടിച്ച പാടുകൾ കുട്ടിയുടെ മാതാവാണ് ആദ്യം കാണുന്നത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി രക്ഷിതാക്കൾ. ഏരൂർ പാണയം സ്വദേശികളായ ദമ്പതികളുടെ മകൻ നാലര വയസ്സുള്ള കുട്ടിയാണ് അംഗൻവാടി അധ്യാപികയുടെ ക്രൂരമർദ്ദനത്തിന് ഇടയായത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
പിന്നെ കുളിപ്പിക്കാൻ നേരത്താണ് ഈ ബ്ലഡ് ബ്ലഡ് ഇങ്ങനെ രണ്ട് തുടയും ചത്ത് കിടക്കുന്നത് കണ്ടത്. അന്നേരം ഞാൻ കണ്ട് പിന്നെ കുഞ്ഞ് കുഞ്ഞ് കിടന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. കുഞ്ഞിനൊന്നും അത് പറയാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അതെടുത്ത് കുളിപ്പിച്ചിട്ട് കുഞ്ഞിന് ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. ആ രണ്ട് തുടയിലും കുഞ്ഞിന്റെ ബ്ലഡൊക്കെ ചത്ത് കിടന്ന് ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്ന് പിന്നെ ഭയങ്കര വിഷമങ്ങളുണ്ടായി. അത് പിന്നാണ് കുഞ്ഞ് കിടന്ന് കരയുമ്പം ഞാൻ അമ്മ എന്തോ മോനേന്ന് ചോദിച്ചപ്പം പറഞ്ഞാണ് അമ്മ കുഞ്ഞ് ടീച്ചർ ഒരു ടീച്ചർ നുള്ളി ആ കൊച്ചിന്റെ തുട മൊത്തം നുള്ളി പറിച്ച് വെച്ചേക്കുന്നു എന്ന് പറഞ്ഞു. ഇത് ഇനി മേലിൽ ഒരു ഒരു കുട്ടികൾക്കും ഇങ്ങനെ ഉണ്ടാവരുത്, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് കുട്ടിയെ കുളിപ്പിക്കുവാനായി മാതാവ് കുട്ടിയുടെ ഡ്രസ്സ് അഴിച്ചപ്പോഴാണ് കാലിന്റെ ഇരു തുടകളിലും രക്തം കട്ടപിടിച്ച പാടുകൾ കാണുന്നത്. തുടർന്ന് വിവരങ്ങൾ തിരക്കിയപ്പോൾ അംഗൻവാടി ടീച്ചർ കുട്ടിയെ ഉപദ്രവിച്ചതായി പറഞ്ഞു.
വൈകിട്ട് അംഗൻവാടി വിട്ട് ആറു മണിക്ക് വൈഫ് കുളിപ്പിക്കാൻ പിടിച്ചപ്പോഴാണ് കാലിൽ ഇങ്ങനെ മൊത്തം പാടായി ചോര അത്ത് കിടക്കുന്നത്. അവൾ ചോദിച്ചപ്പം പറഞ്ഞു ഇതുപോലെ ടീച്ചർ നുള്ളിയതാണെന്ന് പറഞ്ഞു. ഞാനവിടെ ഇല്ലായിരുന്നു. ഞാൻ വന്നപ്പോൾ ഇത് കണ്ടു. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ച നേരത്തേക്കാണ് നമ്മുടെ അയൽക്കാർ ഒരുപാട് പേര് വന്നു. അവർ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. ഞാൻ ടീച്ചറടുത്ത് ചോദിച്ചു, ടീച്ചറെ എൻ്റെ ഈ നാല് വയ നാലര വയസ്സുള്ള കുഞ്ഞ് എന്തിനു തെറ്റ് ചെയ്തത് ടീച്ചറെ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു. അന്നേരം പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞ് അത് ക്ഷമിക്ക് അത് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് ചെയ്ത് നുള്ളിയെന്ന് പറഞ്ഞ്. ഇന്നലെ നോക്കിയിട്ട് പിന്നെ ഞാൻ വിളിച്ചപ്പോൾ ഇവർ നാളെ കുഞ്ഞിനെ വിടുവോ അംഗൻവാടി വിടുവോ വിടുവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, പിന്നെ അത് തെറ്റ് പറ്റിപ്പോയി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇവർ പറഞ്ഞു. എന്നിട്ട് ഞാൻ നേരെ രാജീവ് മെമ്പറിനെ പോയി കണ്ടു. രാജീവ് മെമ്പറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇതുപോലെ കേസ് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് രാജീവ് മെമ്പർ ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പിന്നെ മെയിൻ ഒരു മാഡമുണ്ട്, മാഡത്തിനെ കണ്ട് ഞാൻ അറിയിപ്പിക്കാം.
ബന്ധപ്പെട്ട അധികൃതരോട് മാതാപിതാക്കൾ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായില്ല. തുടർന്ന് രക്ഷകർത്താക്കൾ പോലീസിൽ പരാതി നൽകി. കുട്ടിയെ അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയെ ഉപദ്രവിച്ച അധ്യാപികയെ ഏഴു ദിവസത്തേക്ക് മാറ്റി നിർത്തിയതായി അഞ്ചൽ സി ഡി പി ഒ പറഞ്ഞു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി, ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ് അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.